വളരെ ദുഃഖകരവും ദൗർഭാഗ്യകരവുമായിട്ടുള്ള ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇന്ന് വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ഒരു യുവതി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തിനിടയിൽ തുടർച്ചയായിട്ടുള്ള കാട്ടാന ആക്രമണങ്ങളും വന്യജീവി ആക്രമണങ്ങളുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ. സംസ്ഥാന ഗവൺമെന്റിന്റെ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ്, ക്രിമിനൽ നെഗ്ലിജൻസാണ്. ഒരു തരത്തിലും ഇതിനെ പരിഹരിക്കാനുള്ള ഒരു ശ്രമവും നടക്കുന്നില്ല. ഇന്ന് വരുന്ന വാർത്തകൾ, മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഏറ്റവും നൂതനമായിട്ടുള്ള എ ഐ ടെക്നോളജി അടക്കം ഉപയോഗിച്ച് ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്യന്താധുനികമായിട്ടുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നില്ല, പരിശീലനം സിദ്ധിച്ച ഉദ്യോഗസ്ഥന്മാരില്ല, കുത്തഴിഞ്ഞ നിലയിലാണ് വനം വകുപ്പ് പ്രവർത്തിക്കുന്നത്. ഒരു ഇടപെടലും സർക്കാർ നടത്തുന്നില്ല. ഇതാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണം. വയനാടിൻ്റെ എം പി ആയിട്ടുള്ള രാഹുൽജി ആണെങ്കിൽ ഈ കാര്യത്തിൽ ഒരു ഇടപെടലും നടത്തുന്നില്ല, വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കുന്നേയില്ല. തെരഞ്ഞെടുപ്പ് സന്ദർഭമായിട്ട് പോലും അദ്ദേഹം ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നില്ല, ഇങ്ങോട്ട് വരുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല നിലയിൽ കേരളത്തിന് ഫണ്ട് നൽകിയിട്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്, ആവശ്യമാണെങ്കിൽ വെടിവെക്കാനുള്ള ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ഇടപെടലും സംസ്ഥാനത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. ലോക്കൽ എം പി ആയിട്ടുള്ള രാഹുൽജി ആണെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നുമില്ല. ജനങ്ങൾ വല്ലാത്ത ഭയാശങ്കയിലാണ്, ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്, പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. കേരളത്തിൽ പലയിടത്തും ആനകൾ നഗരത്തിലേക്കും ഗ്രാമപ്രദേശങ്ങളിലേക്കും ജനവാസ കേന്ദ്രങ്ങളിലേക്കും വരികയാണ്. സംസ്ഥാന ഗവൺമെന്റ് ഇതിനൊരു സീരിയസ് ആയിട്ടുള്ള വിഷയമായിട്ട് കണക്കാക്കുന്നില്ല. ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധിജിയും ഇതിന് യാതൊരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കുന്നില്ല. ഇത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്, കുറ്റകരമായിട്ടുള്ള അനാ അനാസ്ഥയാണ്, ക്രിമിനൽ നെഗ്ലിജൻസ് ആണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
തുടർച്ചയായ കാട്ടാനാക്രമണങ്ങൾക്ക് പിന്നാലെയാണ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതിനൊരു അടിസ്ഥാനപരമായിട്ട് പരിഹാരം കാണാൻ ആർക്കും കഴിയുന്നില്ല.
അല്ല, ഇതിന് അടിസ്ഥാനപരമായ പ്രശ്നം കാണണമെങ്കിൽ ഇതിന് ഗൗരവതരമായിട്ടുള്ള ഇടപെടൽ വേണം. പുതിയ ടെക്നോളജി ഉപയോഗിക്കാൻ സാധിക്കണം. അതേ പണ്ടത്തെ പോലെ ഈ പിന്നെ കിടങ്ങൊഴിക്കുക, അല്ലെങ്കിൽ പിന്നെ വൈദ്യുതി കമ്പി വയ്ക്കുക, അങ്ങനെ പോവുക, പന്നിയെ പിടിക്കാൻ പോ വയ്ക്കുന്നത് പോലെ ആനയെ വെച്ചിട്ട് കാര്യമില്ല. അതിനുള്ള നൂതനമായ മാർഗങ്ങൾ ഇപ്പോൾ ആനകൾ, വന്യമൃഗങ്ങൾ കാട്ടിനകത്ത് നിന്ന് അവരെങ്ങോട്ട് പോകുന്നു എന്നൊക്കെ നിരീക്ഷിക്കാനുള്ള ഏറ്റവും നല്ല സംവിധാനങ്ങൾ, നമ്മുടെ സാറ്റലൈറ്റ് സംവിധാനങ്ങളൊക്കെ അത്രയും പുരോഗമിച്ചിരിക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്, മഹാരാഷ്ട്ര വളരെ അത് വിജയിച്ചിരിക്കുന്ന ഒരു മാതൃകയാണ്. കേരളത്തിൽ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു അന്വേഷണവും ഇല്ല. ഞാൻ പറയട്ടെ, ഇങ്ങനെ നിരുത്തരവാദപരമായിട്ട് എങ്ങനെ പെരുമാറുക? ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും ഇരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള പഴയ തോക്കുമായിട്ടാണ് നടക്കുന്നത്, മയക്കുവെടിയായിട്ടാണ് നടക്കുന്നത്. അവർക്ക് യാതൊരു തരത്തിലുള്ള ഫെസിലിറ്റീസും ഇല്ല, അവർക്ക് പരിശീലനം കൊടുക്കുന്നില്ല. കേരളത്തിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത്തരത്തിലുള്ള ഒരു പരിശീലനവും കൊടുക്കുന്നില്ല. മോഡേൺ ടെക്നോളജി ഉപയോഗിക്കാൻ അവർക്ക് അറിയില്ല. അവരെന്തിനും അവരെ എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും? അവർക്ക് അതിനൊരു ടെക്നോളജി ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താണെന്ന് പോലും അറിയാത്ത സാധാരണ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് മന്ത്രിക്കാണെങ്കിൽ, വനം വകുപ്പ് മന്ത്രിക്കാണെങ്കിൽ ഇതിനെ പറ്റിയിട്ട് ഒരു ഗ്രാഹ്യവുമില്ല. തുടർച്ചയായിട്ട് ഇങ്ങനെ സംഭവം നടന്നിട്ടും ഇത് മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിക്കണം, ഇതിനാവശ്യമായിട്ടുള്ള പരിശീലനം മുറയ്ക്ക് യുദ്ധകാല അടിസ്ഥാനത്തിൽ ആൾക്കാർക്ക് കൊടുക്കണം, അറിവുള്ള കയ്യിൽ നിന്ന് സാങ്കേതിക വിദ്യ പഠിക്കണം, അത് നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യണം. ധാരാളം വിഷയങ്ങളുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇതിൽ ഗൗരവതരമായി ഇടപെടൽ വേണം, ജനപ്രതിനിധികൾ ഇടപെടണം. ഞാൻ അതുകൊണ്ടാണ് രാഹുൽജിയെയും കൂടി ഇതിൽ കുറ്റപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന് ഈ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഇപ്പോൾ കേന്ദ്രത്തിൽ കാര്യങ്ങൾ നടത്താൻ, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവല്ലേ, അദ്ദേഹം പാർലമെന്റിൽ ഈ കാര്യത്തെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം എന്തെങ്കിലും ഇടപെടൽ നടത്തിയിട്ടുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, ഇത് വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു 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 കുറ്റകരമായിട്ടുള്ള പിന്നെ ഉപേക്ഷയാണ് സർക്കാരിൻ്റെയും ജനപ്രതിനിധികളുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
മറ്റൊരു വിഷയം കൂടി ചോദിക്കാനുള്ളത്, ഈ മണിപ്പൂരിൽ ഇപ്പോൾ ഈസ്റ്റർ ദിവസം കൂടി പ്രവൃത്തിദിനമാക്കി സർക്കാർ മാറ്റിയിരിക്കുന്നു. ഇപ്പം പ്രതിപക്ഷം സംസ്ഥാനത്ത് പോലും ആരോപിക്കുന്നത് ബി ജെ പിയുടെ യഥാർത്ഥത്തിലുള്ള ന്യൂനപക്ഷങ്ങളുടെ മുഖം വെളിപ്പെട്ടു എന്നുള്ളതാണ്.
ഇതൊക്കെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മണിപ്പൂർ ചീറ്റിപ്പോയി, ആ വിഷയങ്ങളെല്ലാം ആവുന്നത്ര പരിശ്രമിച്ചിട്ടും ചീറ്റിപ്പോയി. ഇപ്പോൾ പുതിയ പിന്നെ ഇതുമായിട്ട് വരുന്നതാണ്. ഇതൊന്നും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല.
അതിന്റെ നടപടി സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട് അവിടെ.
അല്ല, ഇതൊന്നും ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ കോൺഗ്രസ്സിന് ഇപ്പോൾ കരയിൽ പിടിച്ചിട്ട മീൻ പോലെ ആയിരിക്കുകയാണ്, ശ്വാസം കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെങ്കിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു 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 മരണവെപ്രാളം കാണിക്കുകയാണ് പ്രതിപക്ഷം. I N D സഖ്യം തകർന്ന് തരിപ്പണമാവുമെന്ന് മനസ്സിലായതോടുകൂടി ഒരുതരം മരണവെപ്രാളമാണ് അവർ കാണിക്കുന്നത്.
പക്ഷെ ആ നടപടി ശരിയാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഇതൊക്കെ ഒരുതരം മരണവെപ്രാളത്തിന്റെ ലക്ഷണങ്ങളാണ്. അണയാൻ പോകുന്ന വിളക്ക് ആളിക്കത്തിയിട്ട് ഇങ്ങനെ ഒരു ഇത് അവസാനിക്കുന്നില്ലേ, അതാണിപ്പോൾ നടക്കുന്നത്.
വിശ്വാസികളെ ബാധിക്കുന്ന ഒരു വിഷയം കൂടി നിലയിലൊക്കെ തന്നെ
വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റേ അല്ല മോദി സർക്കാരും ഈ സംസ്ഥാനങ്ങളിലെ ബി ജെ പി സർക്കാരും. ഇതൊക്കെ വെറും വ്യാജ പ്രചാരം. മണിപ്പൂരിൽ നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇവിടെ ആരെങ്കിലും വിശ്വസിച്ചോ? മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുകയാണെന്ന് നിങ്ങൾ പറഞ്ഞു. മണിപ്പൂരിൽ ഏകപക്ഷീയമായ ആരാധനാലയങ്ങളിലെ ആക്രമണമാണെന്ന് നിങ്ങൾ പറഞ്ഞു. എത്ര ക്രിസ്ത്യൻ സഹോദരന്മാർ വിശ്വസിച്ചു? ആരും വിശ്വസിച്ചില്ല. കാരണം അവിടെ എഴുന്നൂറ് കൊല്ലം പഴക്കമുള്ള ഗോത്രവർഗ കലാപമായിരുന്നെന്നും അതിൽ ഗവൺമെന്റിന് ഒന്നും ചെയ്യാൻ, ഒരു രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല എന്നും, മാത്രമല്ല ബി ജെ പിയുടെ എം പിമാരെയും മന്ത്രിമാരുടെയും അടക്കം വീടുകൾ അവിടെ തകർക്കപ്പെടുന്നത്, കത്തിക്കപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നെ ഈ പച്ചക്കള്ളം എത്ര കാലം നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റും? നിങ്ങൾക്കല്ല, കോൺഗ്രസിനും സി പി എമ്മിനും.
അല്ല, പക്ഷെ സർക്കാർ ഉത്തരവിറക്കി കഴിഞ്ഞിരിക്കുന്നു അവിടെ.
ഇല്ലില്ല, അതല്ല, ഇതൊന്നും ഇതുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളെ അല്ല. വേറെ വേറെ
മറ്റൊന്ന്, ഇപ്പം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരായിട്ടുള്ള അന്വേഷണം ഇ ഡി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിപ്പോ കോൺഗ്രസ് ആരോപിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം വരുന്ന ഒരു സ്റ്റണ്ടാണ്, ഇ ഡി ഇറക്കുന്നു, പിന്നെ നിങ്ങൾ ധാരണയാകുന്നു എന്നുള്ളൊരു ആരോപണമാണ്.
അല്ല, ഞാൻ സതീശൻജിയോട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഡൽഹിയിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അവർ സംയുക്ത റാലി മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയുള്ള കേസ് വരുമ്പോൾ കേരളത്തിലും അത്തരം സംയുക്ത റാലി സംഘടിപ്പിക്കാൻ സതീശൻ തയ്യാറാവോ അല്ല മിണ്ടാതിരിക്കുക? കാരണം അഴിമതി കേസിലാണ് കെജ്രിവാൾ അകത്തായിരിക്കുന്നത്. അഴിമതി കേസാണ് കേരളത്തിലും അന്വേഷിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും എടുക്കുന്ന സമീപനം ഒന്ന് തന്നെയാണ്. ദില്ലിയിൽ പോയിട്ട് സംയുക്ത റാലിയാണ് ഇന്ത്യ മുന്നണിയുടെ. ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ നടക്കുന്ന ഇ ഡി അന്വേഷണത്തിൽ കേരളത്തിലെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് സംയുക്തമായി സമരത്തിന് തയ്യാറാകുമോ? കേന്ദ്ര സർക്കാർ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ വേട്ടയാടുന്നു എന്നുള്ള രാഹുൽജിയുടെ ആരോപണം സതീശൻ ഇവിടെ ഏറ്റെടുക്കുമെന്നുള്ളതാണ്. ആ ചോദ്യത്തിന് നിങ്ങൾ സതീശനോട് മറുപടി ചോദിക്കണം. കാരണം കേരളത്തിൽ നിന്ന് മത്സരിക്കുന്ന എം പി ആണ് രാഹുൽജി. ആ രാഹുൽജിയോട് ചോദിക്കണം, ദില്ലിയിലും മറ്റ് സംസ്ഥാനങ്ങളിലും പറയുന്നത് പോലെ കേരളത്തിൽ നടക്കുന്ന ഇ ഡി അന്വേഷണങ്ങൾ നരേന്ദ്രമോദി സർക്കാരിൻ്റെ രാഷ്ട്രീയ വേട്ടയാണ് എന്ന് പറയുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.